ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമുക്ക് ബഡ് റോസിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് നമുക്കൊരു നാടൻ കോംബോ ആയാലോ? കുറേ കാലങ്ങളായി നമ്മൾ കോമ്പോസൊക്കെ ഇട്ടിട്ട്. നമ്മുടെ കോംബോയിലെ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ഇതൊരു തഞ്ചാവൂർ റെഡ് റോസാണ്. ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡിലൊക്കെ കയറി വരുന്ന ഒരു നാടൻ റോസാണ്. നിറച്ച് പൂവുണ്ടാകും, പൊട്ടിക്കിളിർത്ത് വന്നുകൊണ്ടേയിരിക്കും. ചെറിയ ഇലകളോട് കൂടിയ പിങ്ക് കളറിലെ പിങ്കും വൈറ്റും ചേർന്ന പൂക്കളാണ്. രണ്ടാമത്തേത് കോംബോയിലെ ആളെന്ന് പറയുന്നത് സെവൻ ഡേയ്സ് റോസാണ്. സെവൻ ഡേയ്സ് റോസിന് ഇതാണ് seven days rose. Seven days rose എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പൂക്കളാണ്. നാടൻ ചെടികളിൽ ഏറ്റവും വലിയ പൂവാണ്, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പൂവുമാണ് സെവൻ ഡേയ്സ്. വേറൊരു പ്രത്യേകത ഉള്ളത് സെവൻ ഡേയ്സ് റോസിന് ഏഴ് ദിവസം വരെ ആ പൂവ് കൊഴിയാതെ നിൽക്കും എന്നുള്ളതാണ്. അത് നമ്മുടെ ശരിക്കും നമുക്കൊരു ഗാർഡനിലൊരു അസറ്റ് തന്നെയാണ് ഈ സെവൻ ഡേയ്സ് റോസ്. അതിൻ്റെ ചെറിയ തൈകളാണ് നമ്മുടെ കോംബോയിലുള്ളത്. പിന്നീടുള്ളത് നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മണത്തിൻ്റെ രാജകുമാരി പനിനീറാണ്. പനിനീരിൻ്റെ അത്യാവശ്യം വലിയ ചെടികളാണ് നമുക്ക് കോംബോയിലുള്ളത്. ഈ കാണുന്ന ടൈപ്പിലുള്ള ചെടികളാണ്. നല്ല നീളം വെച്ചിട്ട് പൂക്കളോട് കൂടിയതും മൊട്ടുകളോട് കൂടിയതും ഒക്കെ ആയിട്ടുള്ള ചെടികളാണ്. അടുത്ത ആൾ നമ്മുടെ ഈ നാടൻ വൈറ്റ് റോസാണ്. നല്ല പ്യുവർ വൈറ്റ്. ആ വൈറ്റ് ആ വീഡിയോയിൽ തന്നെ നന്നായിട്ട് ഷൈൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലുപ്പത്തിലുള്ള ചെടികളാണ്. അത് നല്ല ചെടികളാണ്. അത്യാവശ്യം ആറഞ്ച് പോട്ടിൽ വളർന്ന് വന്നിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലുള്ള അടുത്ത ആൾ. ഏകദേശം ഒരു സൈസാണിത് ചെടിയുടെ. നിറയെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന വൈറ്റ് റോസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ ഒരു പ്ലാന്റ്. ഈ സൈസ് ചെടികൾ തന്നെയാണ് കേട്ടോ നമ്മൾ കോംബോയിലും വെക്കുന്നത്. അടുത്തയാൾ നമുക്ക് ഒരിക്കലും നാടൻ ചെടികളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ നിത്യവസന്തമായ കാശ്മീർ റോസാണ്. കാശ്മീർ റോസിൻ്റെ ഈ സൈസിലുള്ള തൈകളാണ് നമുക്ക് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തയാൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഏടായി മാറിയിട്ടുള്ള നമ്മുടെ നാടൻ പട്ട് റോസയാണ്. പട്ട് റോസയുടെ മണം നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെയും ഗൃഹാതുരത്വത്തിൻ്റെയും ഒക്കെ ഒരു നല്ല ഓർമ്മയാണ്. എന്നാൽ നമ്മുടെ നാടൻ പട്ട് റോസിൽ നമുക്ക് ഏറ്റവും ശത്രുവായിട്ടുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. കൊച്ചു കുഞ്ഞുനാളിൽ നമ്മൾ പൂക്കളൊക്കെ ഇറുത്ത് തലയിൽ വെക്കാനൊക്കെ എടുക്കുമ്പോൾ കയ്യിൽ മുള്ളു കൊള്ളാറുണ്ടായിരുന്നു. എന്നാലിപ്പോൾ അതിൻ്റെ ഒരു പുതിയ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാടൻ പട്ട് റോസിൻ്റെ മുള്ളില്ലാത്ത പുതിയ വെർഷൻ. പുതിയ വെർഷനുമായിട്ടാണ് നമ്മുടെ കോംബോ ഇന്ന് വന്നിട്ടുള്ളത്. മുള്ളില്ലാത്ത പട്ട് റോസ്. അതായത് നമുക്ക് ഇഷ്ടം പോലെ മറ്റൊരു ചെടിയിൽ നിന്നും പൂവിറുക്കുന്നത് പോലെ ഇതിൽ നിന്ന് പൂവിറുക്കാം ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. അതുപോലത്തെ മുള്ളില്ലാത്ത നാടൻ പട്ട് റോസും നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആറ് ചെടികളെയും വഹിച്ചുകൊണ്ടുള്ള ഈ ആറ് നാടൻ സുന്ദരികളെയും വഹിച്ചുകൊണ്ടുള്ള നമ്മുടെ കോംബോ ഇന്നു മുതൽ യാത്ര തുടങ്ങുകയാണ്. ഒന്ന് രണ്ട് പേർ അല്ലാതെ നേരിട്ടറിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ബുക്ക് ചെയ്താൽ നമുക്ക് ഈ ഒരു കോംബോ സ്വന്തമാക്കാം.
ആറ് ചെടികൾ ഉൾപ്പെടുന്ന നമ്മുടെ കോംബോയുടെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഈ കോംബോയ്ക്ക് സി സി ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ നിങ്ങൾക്കിതിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ കോംബോ ഫോർ നയൻറ്റി നയൻ വേണം എന്ന് മാത്രം എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഈ ആറ് ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ചെടികളുടെ സൈസൊക്കെ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പക്ഷേ അതിപ്പം കോംബോ പ്രൈസ് ആയിരിക്കുമ്പോൾ കുറച്ച് റേറ്റ് കുറവിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നാടൻ ചെടികളായതുകൊണ്ടും അത്യാവശ്യം ഹെൽത്തി ചെടികളായതുകൊണ്ടും അത്യാവശ്യം കുറച്ചുകൂടി ഒരു പ്രൈസ് വേരിയേഷൻ ഉണ്ടാവും. അത് ഞാൻ നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് വേണ്ടുന്നവർ കാർട്ട് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, എനിക്കിത് മതി എന്നുള്ളത് മെസ്സേജ് ഇട്ടാൽ മതി. നാടൻ ചെടികൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനിയും ഇനിയും കുറേ കോമ്പോസുമായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടെന്നാൽ കുറച്ച് കുറച്ച് നാടൻ ചെടികൾ മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ പനിനീരൊക്കെ ആവശ്യമുള്ള ഒരുപാട് പേര് എന്നോട് ഇതിന് മുന്നേയൊക്കെ മെസ്സേജ് ഇടാറുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണും, അത് കണ്ട് അറിഞ്ഞ് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സന്തോഷമായിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.